ഏതായാലും രണ്ട് തവണ തന്നെയാണ് അതും ഉണ്ടായിരുന്നത്. വലിയ സ്ഫോടന ശബ്ദം പോലെ ഒരു ഇടിമുഴക്കം, വലിയ തരത്തിലുള്ള ഒരു ഇടിമുഴക്കമാണ് കേട്ടത്. നാട്ടുകാരും ചിലരും അത് കേട്ടിട്ടുണ്ട്, ചിലരെല്ലാം അവിടെ നിന്ന് എല്ലാവരും കേട്ടിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് നമുക്ക് അറിയില്ലായിരുന്നു ഇത്തരമൊരു പ്രതിഭാസം അമ്പലവയലിൽ സംഭവിച്ചിരിക്കുന്ന കാര്യം. ഏതായാലും രണ്ട് തവണയാണ് ആ ഒരു മുഴക്കം കേൾക്കുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷെ പിന്നീട് മഴ പെയ്യുകയോ അല്ലെങ്കിൽ മഴക്കാറുണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ അത് ആ സമയം മറന്നും പോയി, കൂടുതൽ അതിനൊരു പ്രാധാന്യം കൊടുക്കാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ പിന്നീടാണ് ഈ അമ്പലവയലിനടക്കം ഇത്തരം മുഴക്കം കേട്ടു എന്ന് പറഞ്ഞപ്പോൾ ആ കാര്യം ഓർമ്മിക്കുന്നത്.
ഉഗ്രമായിട്ടുള്ള ശബ്ദം കേട്ടു. അതുപോലെ തന്നെ ഈ ഓട് ഇട്ട വീടുകളിലേക്ക് ഓടുകൾ ഇളകി, ജനാലകളും അതുപോലെ വാതിലുകളും അടഞ്ഞു. അതുപോലെ തന്നെ പാത്രങ്ങൾ കുലുങ്ങി. പ്രധാനമായും കൂടരഞ്ഞി ഭാഗത്താണ് ഈ സംഭവം കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ജിയോളജി വകുപ്പിന്റെ ഉൾപ്പെടെ പരിശോധന വേണം. വലിയൊരു ആശങ്കയുണ്ട്. വയനാട്ടിൽ ഉണ്ടായതിന്റെ ഒരു തുടർച്ചയായിട്ട് തന്നെ വേണം ഈ കാര്യം കൂടി കണ്ടെത്താൻ. പ്രധാനമായും ഇത് ഒരു ചേർന്ന് കിടക്കുന്ന മലയോര മേഖലയാണ്. വയനാടും അതുപോലെ തന്നെ കോഴിക്കോടിന്റെ ഈ മലയോര മേഖലയായിട്ടുള്ള കൂടരഞ്ഞി ഭാഗമൊക്കെ വലിയ അകലമില്ലാതെ ചേർന്ന് കിടക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വയനാട് ഉണ്ടായതിന്റെ ഒരു ബാക്കി ഭാഗമായിട്ട് തന്നെയാണ് ഈ സംഭവം എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്.
നമസ്കാരം. മേപ്പാടി മുണ്ടക്കൈ ഭാഗത്തു നിന്നും ഇരുപത് കിലോമീറ്റർ അകലെയുള്ള അമ്പലവയൽ എടയ്ക്കൽ ഗുഹ ഭാഗത്ത് വലിയ തോതിലുള്ള ഭൂചലനമുണ്ടായി എന്നുള്ള വാർത്തകൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അവിടെ ആദ്യം ചെറിയ തോതിലുള്ള ശബ്ദമുണ്ടാകുകയും പിന്നീട് വലിയ ശബ്ദങ്ങളുമുണ്ടായി. അതിനെക്കുറിച്ചുള്ള നാട്ടുകാരുടെ അഭിപ്രായങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഇതോടൊപ്പം അവിടുത്തെ മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു ലൈനിൽ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം സംസാരിക്കും, കേൾക്കാം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്താണ് അമ്പലവയലിൽ ഭൂ ഭൂചലനം ഉണ്ടായി എന്ന് പറയുന്നു?
ആ രണ്ടെണ്ണെടുത്താൽ ഇപ്പോൾ നമ്മളെ പ്രതിപക്ഷ നേതാവ് സാറുണ്ട് ഇവിടെ, ഞങ്ങളുടെ അടുത്തുണ്ട്, ഇവിടെ മുണ്ടക്കൈയുണ്ട്.
അവിടെ ഉണ്ടോ ബാബു?
അപ്പോൾ ആ ഞാനുണ്ട്.
ഉണ്ടോ അവിടെ?
അപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു അമ്പലവയലും അതുപോലെ തന്നെ മറ്റു പല സ്ഥലത്തുമായിട്ട് ചെറിയ തോതിൽ ഭൂചലനം ഉണ്ടായെന്ന് പറയുന്നു.
ആ ആ ആ
അപ്പോൾ ഇപ്പോഴാണ് നമ്മളറിയുന്നത്. നമ്മളിവിടെ ഇങ്ങനെ നഷ്ടപ്പെട്ട വീടുകളെ ഒരു ഇന്ന് അവസാനമായിട്ട് തെരച്ചിലാണ്. ഒരു ഒരു പല ടീമുകളായിട്ട് തിരിഞ്ഞുകൊണ്ട് വീടുകൾ സർവേ ഒരു അഞ്ചാറ് ടീമായിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ നമ്മൾ വന്ന് അടിഞ്ഞുകൂടിയ മണ്ണിൻ്റെ അവശേഷികളെ ഇനി വല്ല ബോഡി കിട്ടാനുണ്ടെന്നുള്ള പരിശോധനയ്ക്ക് അല്ല അവസാനമായിട്ട് തെരച്ചിലാണ് ഇന്ന് നടക്കുന്നത്.
ഉം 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 അപ്പം അപ്പം നമ്മൾ പറഞ്ഞ ഒരു രണ്ടായിരം പേരൊക്കെ മരിച്ചിട്ടുണ്ടാവില്ലേ ഇവിടെ?
അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കണക്കുകൾ ഏകദേശം പറയുന്നത്. നമ്മൾ കാണാത്ത ആൾക്കാരെയൊക്കെ വെച്ച് കണക്ക് കൂട്ടുമ്പോഴേ ഏകദേശം
അതായത് മുണ്ടക്കൈ ഭാഗത്ത് മാത്രം ഒരു ആയിര ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് പേര് റെക്കോർഡിക്കലായിട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ?
ഉണ്ട് ഉണ്ട്. അത് പിന്നെ അല്ല അല്ല റെക്കോർഡിക്കലായിട്ട് നമുക്ക് വോട്ടർമാരെ എണ്ണമാണ് നമ്മളിവിടെ നമുക്ക് കൃത്യമായിട്ട് അറിയുള്ളൂ.
റെക്കോർഡിക്കൽ അല്ല, എണ്ണൂറ്റി പതിനഞ്ച് പ്ലസ് കുട്ടികൾ അടക്കമുള്ള ആളുകൾ അവിടെ ഇല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുട്ടികളടക്കം എന്ന് പറഞ്ഞാൽ കുട്ടികൾ ഒരു പത്ത് എഴുന്നൂറ് പേരുണ്ടാവില്ലേ എന്തായാലും?
പതിനെട്ട് വയസ്സ് ആ ഒരു അഞ്ഞൂറ് പേര് കൂട്ടാം, പത്ത് എഴുന്നൂറ്.
ഏകദേശം അത്രത്തോളം തന്നെ കാണണം. ഉണ്ടാവും സാധാരണ.
പിന്നെ ഒരു പത്ത് എഴുന്നൂറ്റി അമ്പത് മറ്റേ അന്യസംസ്ഥാന ആൾക്കാരുണ്ടാവില്ലേ?
ആ ഉണ്ടാവും. പിന്നെ അവരെ ഇപ്പോൾ കൃത്യമായിട്ട് പാടികളിൽ വാടകയ്ക്ക് താമസിക്കുന്നവരും അല്ലാത്ത അന്യസംസ്ഥാന തൊഴിലാളികളും കൂടി ഏകദേശം അത്ര ഉണ്ടാവും.
വീടുകൾ തന്നെ ഒരു പത്തഞ്ഞൂറ് മേലെ ഉണ്ടാവില്ലേ? നാനൂറ്റൻപതോളം വീടുകൾ, നാനൂറ്റി മുപ്പത്തിനാല് വീടുകൾ റെക്കോർഡിക്കലി.
നാനൂറ്റി ആ നമ്മൾ വീടുകൾ മാത്രം നാനൂറ്റി പതിനാറാണ്. മറ്റേ അഞ്ഞൂറ്റി അഞ്ഞൂറിന് മുകളിലുണ്ട് മറ്റു സ്ഥാപനങ്ങളടക്കം കട.
അതെ, റെക്കോർഡിക്കലായിട്ടുള്ള റെക്കോർഡിക്കലായിട്ട് മാത്രമാണ് നാനൂറ്റി ചെല്ലാനുള്ളത്. പക്ഷെ റെക്കോർഡിക്കലല്ലാത്ത നമ്പർ ഇടാത്ത വീടുകളില്ലേ?
അതെ അതെ അതെ. ആ പുതിയ ലൈഫിൻ്റെ വീടൊക്കെ പണി തുടങ്ങുന്നുണ്ട്.
ആ പിന്നെ ഈ പിന്നെ ഇതുണ്ടല്ലോ, ഹോം സ്റ്റേയിൽ ധാരാളം ആൾക്കാർ താമസിക്കുന്നില്ലേ?
ഹോം സ്റ്റേ ഇപ്പോൾ നമുക്ക് ഹോം സ്റ്റേ പിന്നെ ചൂരൽമല ഒരു ഹോം സ്റ്റേ ആണ് പോയത്, മുണ്ടക്കൈയിലെ ഒരു റിസോർട്ടും.
ഉം ഉം
പിന്നെ മറ്റുള്ളതൊന്നും അങ്ങനെ ഉള്ളോട്ടാണ്, പിന്നെ കുറേയും കൂടി ഉയർന്ന പ്രദേശങ്ങളാണ്, അത് പോയിട്ടില്ല.
ഉം ഈ അമ്പലവയലിൽ ഇപ്പം ഉണ്ടായിട്ടുള്ള ഒരു ഭൂചലനം എല്ലാം തന്നെ ഇവിടെ ഉണ്ടായത് തന്നെയല്ലേ? അതേപോലെ
ഇവിടെ ഭൂചലനം ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ പിന്നെ നമ്മളെ ഇരുപത്തൊമ്പതാം തീയതി വെളുപ്പിന് ചെറിയ തോതിൽ
ഒരു മലയിടിച്ചിലുണ്ടായി ആദ്യം.
മണ്ണൊലിപ്പ് ആ ആ ചെറിയൊരു പിന്നെ മഴ തുടർച്ചയായിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ചെറിയതായിട്ട് ഒരു പിന്നെ കല ചെറിയൊരു മണ്ണ് ഒലിച്ചു വരുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഒരു ആ
പുഴയിൽ പല ശബ്ദങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ.
ആ അത് പിന്നെ രാവിലെയാണ് ഞാൻ പറയുന്നത് ഈ സംഭവം, ചെറിയ തോതിൽ മഴ കനത്തപ്പോൾ.
അതെ അതെ, ഇരുപത്തൊമ്പതാം തീയതി രാവിലെ, ഇരുപത്തൊമ്പതാം തീയതി രാവിലെ.
ആ ആ പിന്നെ മുപ്പ മുപ്പതാം തീയതി രാത്രിയാണ് ഒന്നരയ്ക്ക് പൊട്ടുന്നത്, സംഭവം പൊട്ടുന്നത്.
അതിനുശേഷം അതെ, മുപ്പതാം തീയതി രാവിലെ, മുപ്പതാം തീയതി പുലർച്ചയ്ക്ക്.
അപ്പോൾ പുലർച്ചയ്ക്ക്.
ഇരുപത്തി ഇരുപത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷം പുഴയിൽ വലിയ ശബ്ദമുണ്ടായിരുന്നു.
അപ്പോൾ പുഴയിൽ വലിയ ശബ്ദം ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല, വെള്ളം കൂടുതലുണ്ടായിരുന്നു. കാരണം ഒരു നല്ല ഉയർന്ന് വെള്ളം പോവുകയുണ്ടായിരുന്നു.
അതെ, ഒരു ഉം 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 എന്തായാലും അവിടെ മരണം പത്തിരണ്ടായിരം പേരുണ്ടാവും. ഇപ്പം അമ്പലവയലുണ്ടായത്, അമ്പലവയൽ ഒരു ഇരുപത് കിലോമീറ്റർ അകലെയല്ലേ ഇതിപ്പം ഈ സംഭവ സ്ഥലത്ത്?
അല്ല, ഇരുപതല്ല, ഇത് ഇതല്ല, നമുക്കിപ്പോൾ ഇവിടുന്ന് അമ്പത് ഇപ്പോൾ മുണ്ടക്കൈയിൽ നിന്ന് ഇപ്പോൾ പിന്നെ പതിനാറ് കിലോമീറ്റർ മേപ്പാടി, മേപ്പാടിയിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ ഉണ്ട് വടുവഞ്ചാൽ, വടുവഞ്ചാലിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട് അമ്പലവയൽ എന്ന് പറഞ്ഞാൽ ടൗണിലേക്ക്.
ആ ആ അപ്പം പതിനാറ് മരണം മുപ്പത്തിരണ്ട് മുപ്പത്തേഴ് കിലോമീറ്റർ ഉണ്ട്.
ആ
അല്ല, സ്ട്രെയിറ്റ് ആയിട്ട് മലകൾ തമ്മിലുള്ള ബന്ധം ഉണ്ടാവുമ്പോൾ ഞാൻ പറഞ്ഞത് പത്ത് പത്തിരുപത് കിലോമീറ്റർ അല്ലേ ഉണ്ടാവുള്ളൂ.
ആ അതെ, ആ ആ ആ അത്ര ഉണ്ടാവുള്ളൂ തോന്നുന്നു.
അതെ, ബാബു പറഞ്ഞത് ഇത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്തായാലും മുണ്ടക്കൈ ഭാഗത്തും പുഞ്ചിരി വട്ടത്തും എല്ലാം തന്നെ ഈ ചലനമുണ്ടായി എന്നുള്ള വാർത്തകൾ വരുമ്പോൾ കോഴിക്കോട് കൂടരഞ്ഞിയിലും ഇതേപോലെ വലിയ ശബ്ദങ്ങൾ ഉണ്ടായി എന്നുള്ള വാർത്തകൾ വന്നിരിക്കുന്നത് തീർച്ചയായും വയനാട് പേടിക്കുക തന്നെ, കേരളം പേടിക്കുക തന്നെ വേണം. ഇടുക്കിയിൽ നമുക്കറിയാം മുല്ലപ്പെരിയാർ ഏത് സമയത്തും പൊട്ടാം, വയനാട് തന്നെ പൊട്ടിത്തകരാം. അവിടെ അത്രയ്ക്കും പിണറായി വിജയൻ്റെ ഈ ഭരണകാലത്ത്, എട്ട് വർഷത്തെ ഭരണകാലത്ത് ആവശ്യമില്ലാതെ നിയന്ത്രണമില്ലാത്ത തോതിൽ പാറമട ലോബികൾക്ക് അനുമതി കൊടുത്ത വിവരങ്ങൾ ക്രൈം നേരത്തെ പുറത്തുവിട്ടിരുന്നു. അതേപോലെ അവിടെ മണ്ണെടുക്കുന്നത് യാതൊരു നിയന്ത്രണവുമില്ലാതെ മണ്ണെടുക്കുന്നത് റിസോർട്ട് മാഫിയ എല്ലാ മേഖലകളിലും പിടിച്ചിറക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, മേപ്പാടി പഞ്ചായത്തിൽ മാത്രം ഏകദേശം അറുന്നൂറ് എഴുന്നൂറ് റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഭൂരിപക്ഷവും അനുമതിയില്ലാത്ത പ്രവർത്തനം നടത്തുന്ന സ്ഥലങ്ങളാണ്. പരിസ്ഥിതി ലോല പ്രദേശമായ ഈ പ്രദേശത്തുണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഭൂമിയെ ഘടന മാറ്റാൻ കാരണമായിട്ടുണ്ട്. മുണ്ടക്കൈ ഭാഗത്തുണ്ടായിട്ടുള്ള വലിയ ഉരുൾപൊട്ടൽ സമീപ പ്രദേശങ്ങളിലെല്ലാം ചലനമുണ്ടാക്കുകയും അവിടെയെല്ലാം തന്നെ അതിൻ്റെ ഭൂമിയുടെ ഘടനയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ജിയോളജിക്കൽ സർവേ പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഇരട്ട തുരങ്കം പിണ നമ്മുടെ റിയാസിന്റെ നേതൃത്വത്തിൽ പിണറായി വിജയനും ചേർന്നുകൊണ്ട് ആ ഭൂമിയെ വയനാടിനെ പൂർണ്ണമായി തകർക്കുന്ന ഇരട്ട തുരങ്കത്തിൻ്റെ പ്രവർത്തനവും തുടങ്ങിയതോടെ അവിടെ വയനാട് തന്നെ ഇല്ലാതാകുന്ന രൂപത്തിൽ വലിയ ഭൂചലനം ഉണ്ടാകാം ബസ് അധികം താമസിയാതെ എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ വയനാട്ടിലാകട്ടെ ഇടുക്കിയിലാകട്ടെ ഒരേപോലെ ജനങ്ങൾ ഭയവിഹ്വലരാണ്. കേരളത്തെ എല്ലാം പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിവുള്ള ജലബോംബായ മുല്ലപ്പെരിയാറും അതേപോലെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള മുണ്ടക്കൈ ഭാഗത്തുണ്ടായതുപോലെ അമ്പലവയൽ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ഒരു ഭൂകമ്പം കാത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. കൂടരഞ്ഞി ഭാഗത്ത് കോഴിക്കോടും അതേപോലെ നെന്മേനി പ്രദേശത്തും വയനാ അമ്പലവയൽ നിലനിൽക്കുന്ന നെന്മേനി പ്രദേശം, അമ്പുകുത്തി, കുറിച്യർമല, എടയ്ക്കൽ, പിടങ്ങോട്ട് തുടങ്ങിയ സ്ഥലങ്ങളിലുമെല്ലാം തന്നെ ഇതിൻ്റെ ഭൂചലനമുണ്ടായി എന്ന് പറയുമ്പോൾ, മുണ്ടക്കൈ ഭാഗത്തും അതേപോലെ പുഞ്ചിരിമട്ടത്ത് അടക്കം ചലനമുണ്ടായി എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് പോലെയുള്ള ഒരു സംഭവമല്ല വരാൻ പോകുന്ന ഭവിഷ്യത്ത് മുന്നറിയിപ്പ് നൽകിയതാണ്. ഇത് തന്നെയാണ് മുണ്ടക്കൈ ഭാഗത്ത് ഇരുപത്തൊമ്പതാം തീയതി രാവിലെ, കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി രാവിലെ ഒരു ചെറിയ ഭൂചലന ഭൂ ഭൂകമ്പം അവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടായി. പിന്നീടാണ് രാത്രി പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് ഒരു മണിയോടുകൂടി വലിയ ഭൂകമ്പങ്ങൾ, വലിയ ചലനങ്ങൾ ഉണ്ടാവുകയും അവിടെ മുണ്ടക്കൽ ഭാഗത്ത് പുഞ്ചിരിമറ്റത്ത് ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും പിന്നെ മൂന്ന് നാല് ഭാഗത്തായിട്ട് തുടർച്ചയായിട്ട് ഭൂക പൊട്ടിത്തെറി ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഇതേപോലെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ചലനങ്ങൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ ഏത് സമയത്തും ഇവിടെ ഒരു ഭൂ ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ ഭൂചലനമോ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള നിഗമനം തന്നെ നമ്മൾ കരുതേണ്ടതുണ്ട്. ഇപ്പോൾ ജിയോളജിക്കൽ സർവേ പറയുന്നത് അങ്ങനെ ഒരു ഭൂകമ്പം ഉണ്ടായതിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. രണ്ടായിരം പേരാണ് മരിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായി ബാബു മേപ്പാടി കൃത്യമായി പഞ്ചായത്ത് പ്രസിഡന്റ് പറയുകയാണ്. അതോടൊപ്പം നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ മേ ഈ സംഭവ സ്ഥലത്തുണ്ട്, എല്ലാ ചാനലുകളും എത്തിയിട്ടുണ്ട്. അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.